ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പെരുന്നാൾ ആഘോഷങ്ങൾ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് തുടങ്ങും. പെരുന്നാൾ ആഘോഷങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി നഗരസഭയിൽ ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും പ്രത്യേക യോഗം ചേർന്നു.
മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയിൽ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടികയറും. ഒക്ടോബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് പ്രധാന പെരുന്നാൾ ചടങ്ങുകൾ. പെരുന്നാളിന്റെ സുഗമമായ നടത്തിപ്പിനായി കോതമംഗലം നഗരസഭയിൽ ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിയിൽ എല്ലാ വർഷവും ഇതുപോലെ യോഗം ചേർന്ന് ആ തീരുമാനം പുതുക്കി അവിടുത്തെ യോഗം കഴിഞ്ഞിട്ട് എട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് സാധാരണ ഇവിടെ വിളിക്കുന്നത്. അപ്പോൾ അത് നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശകലനവും എല്ലാം നമുക്കിവിടെ നടത്താൻ കഴിയും. മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിലവിൽ എല്ലാ വർഷത്തെ പോലെ ഇതിന്റെ റോഡിന്റെ സൈഡെല്ലാം ക്ലീൻ ചെയ്യുക, വ്യാപാരികളുടെ സഹായത്തോടു കൂടി ഒരു ടൗണിലേക്ക് വരുമ്പോൾ വേസ്റ്റും മറ്റൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ ടൗണിനെ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ കേടായി കിടക്കുന്ന ലൈറ്റുകൾ മാറുക. ഇത്തവണ നമ്മുടെ ടൗണിൽ ഇപ്പം അറുപതോളം ക്യാമറ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ നടന്നു വരികയാണ്. ഈ പെരുന്നാളിന് മുമ്പ് ആ ക്യാമറ നമുക്ക് വെച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Naushad, Ramya Vinod, K V Thomas, Binsi Thankachan, advocate Jose Varghese, Cheriyapally വികാരി ജോസ് പരുത്തുവയിൽ, A G George, Shameer Panakkal, Rins Roy, advocate Siju Abraham, P R Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. കന്നിയിരുപത് പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങളായ ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിൽ സംസ്ഥാന സർക്കാർ കോതമംഗലം പട്ടണത്തെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗതാഗത കുരുക്കുകൾ പരിഹരിക്കൽ, നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ തടസ്സങ്ങൾ നീക്കുവാനും ക്രമീകരണങ്ങൾ, വൈദ്യുതി വിതരണ ക്രമീകരണങ്ങൾ എന്നിങ്ങനെയുള്ള അടിയന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു. ഹരിത പ്രോട്ടോകോൾ പ്രകാരം നടത്തുന്ന പെരുന്നാളിൽ പങ്കെടുക്കാനെത്തുന്നവർക്കായി ഗതാഗത നിയന്ത്രണം, ക്രമസമാധാന പാലനം, ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നതിനു വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. വ്യാപാരികളുടെയും ബസ് ഓണേഴ്സിന്റെയും വിവിധ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെയും എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനയുടെയും പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. Media sixty, Kothamangalam.